ചെമ്മാപ്പിള്ളി ശ്രീരാമൻ ചിറയിൽ തൃപ്രയാറപ്പന്റെ സേതുബന്ധന ചടങ്ങുകളുടെ ഭാഗമായി വ്യാഴാഴ്ച രാവിലെ ശബരി സൽക്കാരം നടന്നു. വനവാസത്തിനിടയിൽ ശബരി മാതാവ് ശ്രീരാമചന്ദ്രനെ സ്വീകരിച്ചതിന്റെ സ്മരണ പുതുക്കി നടത്തപ്പെടുന്ന അപൂർവ ചടങ്ങുകളിൽ ഒന്നാണ് ഇത്. ഉടുക്കുപാട്ട് കലാകാരനായ പൂക്കാട്ട് ഉണ്ണികൃഷ്ണന് ആദ്യ സൽക്കാരം നൽകിയാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഹൈദ്രു പോക്കാക്കിലത്ത്, കവി KKV Peringottukara, Lochanan Ambat, ചലച്ചിത്ര നിർമ്മാതാവ് AP Ramachandran, ജ്യോത്സ്യൻ ഡാനി രാജ് തുടങ്ങിയവർ ശബരി സൽക്കാരത്തിൽ പങ്കെടുത്തു. തുടർന്ന് പരസ്പരം ഭക്ഷണം കൈമാറി കഴിച്ച് നിരവധി ഭക്തർ ശബരി സൽക്കാരത്തിൽ പങ്കാളികളായി.
ഏതു വിധം സൽക്കരിച്ചുവോ അതിനനുസ്മരിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്നത് എല്ലാവർക്കും പരസ്പരം ഭക്ഷണം കൈമാറി കൊടുത്തുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് നമ്മളിവിടെ ആസൂത്രണം ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ ഭക്ഷണം വാങ്ങാൻ ക്യൂ നിൽക്കും. നിങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം ഒരു കാരണവശാലും നിങ്ങൾ കഴിക്കരുത്. ഭക്ഷണം കഴിക്കാതെ കിടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ കൊടുത്ത് ജീവിക്കുക എന്നുള്ള, മറ്റുള്ളവർക്ക് കൊടുക്കുക, അതിനുശേഷം നമ്മൾ കഴിക്കുക എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ഭക്ഷണം മറ്റൊരാൾക്ക്, ഇപ്പൊ അവിടെ ഹൈദ്രുക്ക ഇവിടെ ഇരിക്കുന്നുണ്ട്, ഹൈദ്രുക്ക എനിക്ക് തരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഹൈദ്രുക്കയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ, രണ്ടുണ്ടല്ലോ. കൊടുക്കുന്നയാള് ശബരിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വാങ്ങുന്നയാളെ ശ്രീരാമനായിട്ട് കണ്ടുകൊണ്ട് ആ ഭക്ഷണം കൊടുക്കണം. മനസ്സിലായല്ലോ?